ഹലോ, നമ്മുടെ ചാനലിനകത്ത് നമ്മുടെ ഒത്തിരി നൈറ്റിൻ്റെ നെക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ചുകൂടെ ഒന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ള ഇതുപോലെ ഉണ്ടോ വള്ളിയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു നെക്ക് ഡിസൈനായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഇവിടെ സ്റ്റിച്ചിൻ്റെ ഡിസൈനൊക്കെ വരുന്നുണ്ട്, പക്ഷേ സെയിം കളർ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം വേറെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ വെച്ച് ചെയ്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് സെയിം കളർ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് സെയിം കളർ വെച്ചിരിക്കുന്നത്. അപ്പോൾ താഴെ നമ്മൾ വള്ളിയും രണ്ട് ടെസലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടോ. ഈ ഒരു സ്റ്റിച്ചാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതുപോലെ കുറച്ച് സ്പോഞ്ച് വെച്ച് ഇതുപോലത്തെ സ്റ്റിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു nighty neck design എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഫ്രണ്ട് പീസ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അളവ് പ്രകാരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നെക്ക് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നെക്ക് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് നല്ല വശത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് നല്ല വശം മറിച്ചിടാം, കാരണം നമുക്ക് അവിടെ പാച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നെക്ക് നമുക്ക് നല്ല വശത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നെക്ക് എന്ത് ചെയ്യാം, നല്ല വശത്തൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ രണ്ടായിട്ട് കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അളവ് വെച്ച് വരക്കുക. അപ്പോൾ നമ്മളിവിടെ ഓവർ വലിയ നെക്കോ അല്ല ചെറിയ നെക്കോ ഒരു ഇടത്തരം നെക്കാണ് നമ്മളിന്ന് വരച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിനായിട്ട് നെക്കിന് വിരിവെടുത്തിരിക്കുന്ന ഒരു മൂന്നേകാൽ ഇഞ്ചാണ്. അപ്പോൾ ഇത് ടോപ്പിൽ നിന്ന് ഒരു മൂന്നേകാൽ ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് താഴെയായിട്ട് ഒരു മൂന്നേകാൽ ഇഞ്ചൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നേകാൽ ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. ഈ നെക്കിന് ഇറക്കം നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. ഇത് താഴോട്ടേക്ക് ഈ രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്ത് എന്ത് ചെയ്യുക, ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. ഈ രണ്ട് പോയിൻറ്റ് മൂന്നേകാലിൻ്റെ രണ്ട് ജോയിൻറ്റ് എന്ത് ചെയ്യാം, ഇതുപോലെ വെച്ചൊരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു സൈഡിലും അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ബോക്സ് വരച്ചെടുക്കുക. ഓക്കെ, നമ്മൾ സാധാരണ നെക്ക് വരക്കുന്ന പോലെ തന്നെ ഇതുപോലെ ബോക്സ് വരച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ അളവ് പ്രകാരം ബോക്സ് വരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ടോപ്പിൽ മൂന്നേകാലാണല്ലേ കൊടുത്തത്, അപ്പോൾ അടിയിൽ നമ്മളൊരു മൂന്ന് ഇഞ്ചാക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചെറിയൊരു സ്ലോപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചെറിയൊരു സ്ലോപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ചും ചെരിവായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വലിയ കഴുത്തൊക്കെയാണ് അടിവശം ഇതുപോലെ കുറച്ചൊന്നുള്ളിലോട്ട് ചെരിച്ച് വെച്ചാൽ നന്നായിരിക്കും. ഇനി നമ്മൾ ഇറക്കം ഒരു നാലര അടയാളപ്പെടുത്താം കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നാലര ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വരുന്നത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് ഷേപ്പ് വരച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ ഒരു നെക്കിന് ഷേപ്പ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ ഡിസൈൻ കൂടെ വരക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ മാർക്ക് ചെയ്യുന്ന എങ്ങനെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യുക, നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ച് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പന്ത്രണ്ട് ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പന്ത്രണ്ട് ഇഞ്ച്. ഓക്കെ, നമുക്ക് ആ ഒരു പാച്ച് വെക്കാനുള്ള ദൂരമാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ അവിടുന്ന് കുറച്ചൊരു ഔട്ടറിലേക്ക് കുറച്ചൊരു ഡിസ്റ്റൻസ് കിട്ടുന്ന രീതിയിൽ വേണം നമുക്ക് അടുത്ത അളവ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് ആ നെക്ക് കട്ട് ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ചാടി നിൽക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു അഞ്ചിഞ്ച് നമ്മളിങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ഇഞ്ചൊക്കെ നമുക്ക് നെക്ക് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു അഞ്ചിഞ്ച് നമ്മളിങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അഞ്ചിഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഈ പന്ത്രണ്ട് ഇഞ്ച് താഴെയുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു അഞ്ചിഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു രണ്ട് അഞ്ചിഞ്ചിൻ്റെ പോയിൻറ്റ് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക.
അതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു നമുക്കിവിടെ ചെറിയൊരു ചെരിവ് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ചെറുത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ സ്ട്രൈറ്റ് ആയിട്ടും കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെരിവും കൊടുക്കുക. കാരണം ഇവിടെ എത്ര ഗ്യാപ്പാണോ കൊടുക്കുന്നത്, ഇപ്പോൾ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ഗ്യാപ്പ് വരുന്നുണ്ടെങ്കിൽ ആ സെയിം ഒന്നേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചെരിച്ചിട്ട് ചെറിയൊരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടുന്ന് നമ്മൾ ആ നെക്കിന് സെയിം കൊടുത്താലും കുഴപ്പമില്ല, നമ്മൾ ഉള്ളിൽ ചെറിയൊരു ചെരിവ് കൊടുത്തത് കൊണ്ട് പുറത്തും ചെറിയൊരു ചെരിവ് കൊടുക്കുന്നുണ്ടെന്ന് മാത്രം കണ്ടോ. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചെരിവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ നമ്മൾ ഡിസൈൻ കൊടുക്കുന്നുണ്ടോ. അപ്പം നമ്മളിവിടെ ലെങ്ത്ത് കൊടുത്ത പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എത്രയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യാം, ഒരു പത്ത് ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇവിടെ നിന്ന് ചെറിയൊരു ചെരിവുണ്ടല്ലോ, അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ചെരിച്ചിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പത്ത് ഇഞ്ചിൽ നിന്ന് പന്ത്രണ്ട് ഇഞ്ചിലേക്ക് ഇതുപോലൊരു സ്ലോപ്പ് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ നെ മുകളിലത്തെ നെക്ക് പോലെ തന്നെ ഒരു ഏകദേശം താഴെ നമ്മൾ ഇതുപോലെ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ പാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കൂടാണ്ട് തന്നെ നമുക്ക് സെൻറ്ററിൽ ചെറിയൊരു വള്ളി വെക്കാനുള്ളൊരു ഗ്യാപ്പ് കൂടെ മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഒന്നര ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ താഴെ നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്ത് ലൈൻ വരച്ചെടുക്കുക. ഓക്കെ, അത് നമുക്ക് ആ ഒരു നമുക്ക് ആ ഒരു വള്ളി കെട്ടിയ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം മാർക്ക് ചെയ്താണ് ഈ ഒന്നര ഇഞ്ച് വരുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ഒന്നര ഇഞ്ച് നമുക്ക് ഇവിടെ ബാക്ക് സൈഡിൽ മാർക്ക് ചെയ്തെടുക്കണം. അതുപോലെ നെക്ക് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഈ വരച്ച ലൈനൊക്കെ നിങ്ങൾക്ക് നെക്കിനെ പാച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ നെക്ക് എന്ത് ചെയ്യാം, നമുക്ക് പതിപ്പിച്ച് രണ്ടാമത്തെ സൈഡിലേക്കും പതിപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ഡിസൈൻ ചെയ്യാനുള്ള പീസ് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ സെയിം കളറിലെ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു നൈറ്റിൻ്റെ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് ആ ഒരു വേസ്റ്റ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത നെക്കിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് താഴോട്ടേക്ക് കണ്ടോ, ഇത്രയും നമ്മൾ മിനിമം പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ ലെങ്ത് എടുത്തത്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചിനേക്കാളും കൂടുതൽ നമുക്ക് നീളം വേണം. അപ്പോൾ നമുക്ക് ടോട്ടൽ ഇറക്കം പന്ത്രണ്ട് ഇഞ്ച് എടുത്തത് കൊണ്ടാണ് പന്ത്രണ്ട് ഇഞ്ചിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് നമുക്ക് എടുക്കുന്നത് കേട്ടോ. സാധാ എൻ്റെ വശം മടക്കി അടിക്കാനാണ് പന്ത്രണ്ടിനേക്കാളും കുറച്ച് കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ അതുപോലത്തെ രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലേക്കുള്ള രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഒരേ സൈഡിട്ടായിരിക്കും നമ്മൾ കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഒന്നിൻ്റെ നല്ല വശം ഒന്നിൻ്റെ ചീത്ത വശം അങ്ങനെ വരരുത്. ഇതിപ്പോൾ കണ്ടോ, രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലേ, ഒന്നുകിൽ രണ്ടിൻ്റെയും ചീത്ത വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ വേണം നമ്മൾ വെച്ചിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നുകിൽ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വെക്കുക, അല്ലെങ്കിൽ രണ്ടിൻ്റെയും ചീത്ത വശം ഒരുമിച്ച് വെക്കുക. ആ ഒരു രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൈഡിലേക്കോ അടുത്ത സൈഡിലേക്കോ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. രണ്ട് സൈഡും ഉണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ മാറിപ്പോകും. അപ്പം എന്താ കറക്റ്റ് സ്റ്റിച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വെക്കുക, അല്ലെങ്കിൽ രണ്ടിൻ്റെയും ചീത്ത വശം ഒരുമിച്ച് വെക്കുക. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ വെച്ചിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യാനാവും. അതുകൊണ്ട് ഇവിടെ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് കുറച്ച് മെഷർമെൻറ്റും കാര്യങ്ങളും മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്തൊന്ന് സ്പോഞ്ച് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്പോഞ്ച് വെച്ച് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ ലൈനിങ് ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കാണാൻ ഭംഗിക്ക് വേണ്ടി നമുക്ക് ഇതുപോലത്തെ സ്പോഞ്ച് വെച്ച് കൊടുക്കുന്നത് ടു എം എമ്മിൻ്റെ സ്പോഞ്ചാണ്. അപ്പോൾ ഇത് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ചില ഡ്രസ്സുകൾ വാങ്ങുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സിനോട് ഇതുപോലെ ചെറിയ സ്പോഞ്ച് കിട്ടാറുണ്ടല്ലേ, ആ ഒരു സ്പോഞ്ച് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു തുണിയുടെ മുകളിലേക്കായിട്ട് നമ്മൾ സ്പോഞ്ച് വെച്ചു. അതിൻ്റെ മുകളിലേക്ക് വൈറ്റ് കോട്ടൻ്റെ തുണി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ വൈറ്റ് കോട്ടൺ തുണി വെച്ച് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അതിനകത്തുള്ള എയർ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാകും. ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് അതിൻ്റെ അതൊന്ന് എയർ ഒന്ന് പോവുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനകത്ത് നമുക്ക് എന്തെങ്കിലും ചെറിയ ലൈൻസോ അല്ലെങ്കിൽ ചെക്കൊക്കെ ആയിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്പോഞ്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതേ നമുക്കതൊന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് രണ്ടാമത്തെ പീസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ തുണി വെക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ചെറിയ സ്പോഞ്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. സ്പോഞ്ച് വെക്കുമ്പോൾ ഫുൾ നല്ല സ്പോഞ്ച് വേണമെന്നൊന്നുമില്ല, ചെറിയ ചെറിയ പീസ് പീസ് ആയാലും മതി. എന്നാൽ നമുക്ക് ഇതുപോലത്തെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് അവിടെ ഫിക്സ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ ചെറിയ പീസ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുത്താലും മതി. നമ്മളിതിൻ്റെ മുകളിലൂടെ നമ്മൾ കുറേ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതവിടെ കറക്റ്റ് ആ പൊസിഷനിൽ തന്നെ സെറ്റായിട്ട് കിട്ടും, നീങ്ങി പോകുന്നില്ല. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ വൈറ്റ് കോട്ടൻ്റെ തുണിയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കണ്ടോ. ഇതേപോലെ വൈറ്റ് കോട്ടൻ്റെ തുണിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ചുറ്റിലും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെന്ത് സ്പോഞ്ചും കോട്ടണും വെച്ച് നമ്മളിതുപോലെ രണ്ട് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ തുണിക്കനുസരിച്ച് ലെവലാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് പീസ് നമ്മളിതുപോലെ സ്പോഞ്ച് വെച്ച് നമ്മൾ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസ് രണ്ട് സൈഡിലേക്കുള്ള പീസ് നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ നെക്കിൻ്റെ അതേ ഷേപ്പിലാണ് നമ്മൾ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈൻസ് ആയിട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചെക്കായിട്ടോ ഒക്കെ അങ്ങനെ പല രീതിയിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിവിടെ നെക്കിന് കൊടുത്ത അതേ ഷേപ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്തൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ അതെങ്ങനെ വരക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത് ഏകദേശം നമ്മളൊരു മൂന്നിഞ്ച് രണ്ടേ മുക്കാൽ ഇഞ്ച് വെച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇവിടുന്ന് താഴെ താഴോട്ടേക്ക് ഏകദേശം ഒരു അഞ്ചിഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു. അതേപോലെ ഈ ഒരു സൈഡിൽ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലൊരു ചെറിയൊരു ചെരിവിട്ട് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്താൽ മതി. ആ ഒരു ഡിസൈൻ കിട്ടുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് നമ്മളിവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ഏകദേശം അളവ് വെച്ച് നമ്മളിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ആ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മളോട് ചെയ്യാൻ വേണ്ടി പോകുന്ന നെക്കിന് അതേ ഷേപ്പിലുള്ള സ്റ്റിച്ചാണ്. അതിന് വേണ്ടി നമ്മളിതുപോലെ ജസ്റ്റ് ഒരു ലൈൻ വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ, ചെറിയ ചെറിയ സ്റ്റിച്ച് നമ്മളിതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും, നേരിട്ട് കാണുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും. വീഡിയോയിൽ എത്രത്തോളം ഇത് കാണുന്ന അറിയില്ല. അപ്പോൾ സ്പോഞ്ച് എടുത്താൽ ചെറുതായിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും നമ്മുടെ ആ ഒരു ഭാഗം ഉണ്ടോ. ബാക്ക് സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് സ്റ്റിച്ചിൻ്റെ ലൈൻ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ ജസ്റ്റ് ആ ഒരു നെക്കിൻ്റെ അതേ ഷേപ്പിലേക്ക് കൊടുത്തു മാത്രം കണ്ടോ. രണ്ട് പീസ് ഇതുപോലെ വരുമ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ട് ആ ഒരു പീസ് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെ തന്നെ കൊടുക്കണമെന്നില്ല, ലൈൻസായിട്ടോ ചെക്കായിട്ടോ അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു പാർട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ നമ്മൾ ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. ഇവിടെ ഗ്യാപ്പ് ഇട്ടൊരു ഒന്നര ഒന്നര ഇഞ്ച് മാറിയിട്ടൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. ആ ഒരു സ്ട്രൈറ്റ് ലൈനിൻ്റെ ഭാഗത്തേക്ക് എന്ത് ചെയ്യും, നമ്മുടെ ഇവിടെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ നെക്കിന് ഉണ്ടോ, ഇവിടെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വെച്ച് കൊടുക്കാം. മറ്റേ സൈഡിൽ കുറച്ചൊന്ന് ഇറഗുലർ ആണ്, അത് നമ്മൾ കട്ട് ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ഉള്ള ഭാഗം നമുക്ക് ഇവിടെ ചേർത്ത് വെച്ച് കൊടുക്കാം.
എന്ത് ചെയ്യുക, ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഇതുപോലെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ താഴെ ഭാഗം എന്ത് ചെയ്യുക, ഇവിടെ ഇങ്ങനെ ഇത് കറക്റ്റ് മടക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതേപോലെ താഴെ ഭാഗത്ത് സമയത്ത് താഴെ ഭാഗം ഇങ്ങോട്ടേക്ക് മടക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ അടിവശത്തെ ഭാഗം ഉണ്ടോ, ഇതുപോലെ കുറച്ച് ചെരിഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ അടിവശത്തിന് സമയത്ത് എന്ത് അടിവശം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ചെരിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു പാച്ച് ഇതുപോലെയാണ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ എന്ത് തയ്യൽ കുറച്ചൊന്ന് നമ്മൾ എക്സ്ട്രാ ഇട്ട ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ സൈഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലുണ്ട്. രണ്ടാമത്തെ സൈഡിൽ ഇവിടെ ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ലൈനിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് രണ്ടാമത്തെ പീസും രണ്ടാമത്തെ സൈഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നമുക്ക് രണ്ട് പീസും നമുക്ക് കറക്റ്റായിട്ട് അളവിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്ര നീളമാണ് വേണ്ടതെന്ന് നോക്കാം. നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള നീളം ഉണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു മൂന്നര ഒക്കെ മൂന്നേ മുക്കാലൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു നാലിഞ്ച് വെച്ച് മെഷർമെൻറ്റ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. നമുക്ക് വേറെ ചോക്ക് വെച്ച് വരച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നമുക്കൊരു മൂന്നര ഇഞ്ചൊക്കെയാണ്, മൂന്നേകാൽ ഇഞ്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ രണ്ട് മടക്കി അടുക്കലടക്കം നമുക്കൊരു നാലിഞ്ച് എടുക്കുന്നുണ്ട്. കാരണം സൈഡ് ഭാഗം ചെറുതാ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കണമല്ലോ. നമുക്കിവിടെ മൂന്നര ഇഞ്ചാണുള്ളത്. അപ്പോൾ നമുക്ക് നാലിഞ്ച് വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ നാലിഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഇങ്ങോട്ടേക്കായിട്ട് നാലിഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുക, ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് നമ്മൾ ലൈൻ വരച്ചെടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഏകദേശം പീസ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തത്. ഇപ്പോഴാണ് നമ്മൾ കറക്റ്റ് അളവിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് പത്തിഞ്ചാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു പത്തിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. പത്തും ഒരു പത്ത് കുറച്ചൊരു കുറച്ചൊന്ന് അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡിൽ നമ്മൾ പന്ത്രണ്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പന്ത്രണ്ടര ഇഞ്ചാക്കി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചെറിയൊരു സ്ലോപ്പ് വരച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ കുറച്ച് കൂടുതൽ ഇടാൻ കാരണം നമ്മൾ സൈഡ് ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് കൂടുതൽ ഇട്ടത്. കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് കുറച്ചൊന്ന് കൂടുതൽ ഇട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് വെച്ച് നമ്മളത് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് അളവിൽ കിട്ടുക, കാരണം രണ്ട് സൈഡിലും ഒരുപോലെയാണല്ലോ വരച്ചിരിക്കുന്നത്. നമുക്ക് രണ്ട് ഷീറ്റും ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഉണ്ടോ, ഇവിടെ കറക്റ്റ് സ്ട്രൈറ്റ് ലൈൻ ഉണ്ട്. ആ ഒരു സ്ട്രൈറ്റ് ലൈനിൽ ഇവിടെ നിന്ന് ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മളെ പീ പാച്ച് വരുന്നത്. അപ്പോൾ കുറച്ച് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങോട്ടേക്ക് ഏകദേശം പതിനൊന്നര ഇഞ്ചാണുള്ളത്. അപ്പോൾ കുറച്ചൊന്ന് സ്ലോപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ ലെങ്ത് വേണ്ട. അപ്പോൾ കുറച്ചുകൂടെ ലെങ്ത് നമുക്ക് ചെറുതാക്കി എടുക്കാം. ഏകദേശം ഒരു പതിനൊന്നേ മുക്കാൽ അത്രയൊക്കെ മതിയാവും. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കുറച്ചുകൂടെ ചെറുതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം എടുത്തത് മിസ്റ്റേക്കാണ്, കാരണം കുറച്ചുകൂടെ ഒന്ന് ഉള്ളോട്ടേക്ക് കയറി വരും. കാരണം വള്ളി വെക്കാനുള്ള പോർഷൻ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു പാച്ച് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്ത് നമ്മൾ കുറച്ചൊന്ന് കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ പത്തര ഇഞ്ച്, ഇവിടെ ഒരു പതിനൊന്നേ മുക്കാൽ ഇഞ്ച് ആ ഒരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നതിന് കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പൈപ്പിംഗ് ത്രെഡ് ഡിസൈനൂടെ ഇതിൻ്റെ എൻഡിലൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമലി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടെങ്കിൽ അത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൈപ്പിംഗ് ത്രെഡ് എന്ത് എൻഡിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ത്രെഡ് കറക്റ്റായിട്ട് പുറത്തോട്ടേക്ക് വരും. അപ്പോൾ നമുക്ക് വൈറ്റ് കളറോ അല്ലെങ്കിൽ ബ്രൗൺ ബ്ലാക്കോ ഒക്കെ വൈറ്റോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ഒരു ഓഫ് വൈറ്റ് കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എൻഡിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറക്റ്റ് പൈപ്പിംഗ് നമ്മുടെ പുറത്തോട്ടേക്ക് വരും. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഇതില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. പൈപ്പിംഗ് ത്രെഡ് വേണം നിർബന്ധമൊന്നുമില്ല, നമ്മളിവിടെ പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് വെച്ചിട്ട് ആദ്യം നമുക്കിതിൻ്റെ മുകളിലോട്ട് അടിച്ചെടുക്കാം. കണ്ടോ, നമ്മളിതിൻ്റെ രണ്ട് എൻഡിലും നമ്മളിതുപോലെ പൈപ്പിംഗ് ത്രെഡ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിനകത്ത് ഇതുപോലെ വെച്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, അപ്പം നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് കറക്റ്റായിട്ട് പുറത്തോട്ടേക്ക് വരും. ആ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു പാച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ പീസും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ രണ്ടിൽ നമുക്ക് പൈപ്പിംഗ് ത്രെഡ് എൻഡിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നെക്കിനകത്ത് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പായി നമുക്ക് ചെറിയൊരു വള്ളി കൂടെ ഉണ്ടാക്കിയെടുക്കണം. കാരണം നമുക്ക് ആ ഒരു വള്ളി അറ്റാച്ച് ചെയ്യാനുള്ള ചെറിയ ഹുക്സ് വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ ചെറിയൊരു വള്ളി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള സൈസിൽ നമ്മളിതുപോലെ കുറച്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പാച്ച് നമുക്കിനി നെക്കിനകത്ത് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മളിവിടെ ലൈന് കറക്റ്റ് ആക്കിയിട്ടാണ് നമ്മളിവിടെ വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡ് എന്ത് ചെയ്യണം, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു എൻഡ് വശത്ത് നമുക്ക് എന്ത് വേണം, നമ്മുടെ വള്ളി ഇടാനുള്ള ചെറിയ ചെറിയ ഹുക്സ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ഹുക്സ് ഇതുപോലെ മടക്കിയിട്ട് നമുക്കിതിൻ്റെ ഗ്യാപ്പിലേക്കാണ് വരേണ്ടത്. കണ്ടോ, നമുക്കിവിടെ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹുക്സ് വരിക. നമുക്ക് ആ ഒരു വള്ളി ഇടാനായിട്ട് ഒന്നില്ല ഈ തുണി കൊണ്ട് ഉണ്ടാക്കിയത് മതി, അല്ലെങ്കിൽ നമ്മുടെ വള്ളിയുടെ കഷ്ണം വെച്ച് നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ കറക്റ്റ് ഗ്യാപ്പ് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ സ്പേസിൽ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മളുടെ എളുപ്പത്തിൽ നമ്മൾ ആദ്യം ആ ഒരു പാച്ചിൻ്റെ മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് നേരെ ഇതിനകത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കണ്ടോ, കറക്റ്റ് നമുക്ക് എത്രയാണോ വള്ളി വെക്കാനുള്ള ഭാഗം വേണ്ടത് അതിനനുസരിച്ച് പുറത്തോട്ടേക്ക് വെച്ചിട്ട് ആ ഒരു ഗ്യാപ്പ് കറക്റ്റ് ചെയ്തിട്ട് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിതിന് ആയിട്ട് നമുക്കത് നെക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഒന്ന് പതിപ്പിച്ച് കൊടുക്കാം. ഇതൊന്ന് നിവർത്തി വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ നെക്കുള്ളത്. ഇപ്പോൾ രണ്ട് സൈഡിൽ നമുക്ക് കണ്ടോ ഇതുപോലെ ഗ്യാപ്പ് ഉണ്ട്. ആ രണ്ട് സൈഡിൽ നമുക്കിതുപോലെ വള്ളി വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു കറക്റ്റ് ഗ്യാപ്പിൽ നമുക്ക് എന്ത് ചെയ്യണം, രണ്ട് പീസും രണ്ട് സൈഡിലായിട്ട് ഇതുപോലെയാണ് വരിക. ഓക്കെ കണ്ടോ, ഇതേപോലെയാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് ആ ഒരു കോർക്കാനുള്ള വള്ളി ഇടാനുള്ള ഹുക്സ് ഒന്ന് വെച്ച് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് വരിക എന്നുള്ളത്. നമുക്ക് ഈ പാച്ചിൻ്റെ മുകളിൽ ആദ്യം വെച്ച് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ആ ഒരു പാച്ചിനകത്ത് നമ്മൾ ഇതുപോലെ വള്ളി വെച്ച ഡിസൈൻ ഉണ്ടോ, ഇതുപോലെ ഹുക്സ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലൂടെ എൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഈ അതിൻ്റെ കൂടാണ്ട് നമ്മൾ ഇതിൻ്റെ തൊട്ട് എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നെക്ക് പാച്ച് എന്ത് ചെയ്യാം, ഈ ഒരു പാച്ച് നമുക്ക് ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ പൈപ്പിൻ്റെ തൊട്ട് പുറത്തോട്ട് കാണുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം കണ്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു ത്രെഡ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. കറക്റ്റ് അളവ് പ്രകാരം സ്റ്റിച്ച് ചെയ്തെടുത്തു. അതേപോലെ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ പീസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം.
അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ വരിക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പീസ് എന്ത് ചെയ്യുക, ഇവിടെ വെക്കുക. കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ ഉള്ളിൽ പൈപ്പിംഗ് ത്രെഡ് പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ വെച്ചിട്ട് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ നമ്മളിതുപോലെ ഈ ഒരു ഡിസൈൻ പീസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈൻ നമ്മൾ വീഡിയോയിൽ കാണുന്നില്ല, ഉള്ളിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. പക്ഷേ സ്പോഞ്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് നേരിട്ട് കാണുമ്പോൾ നല്ലപോലെ പ്രൊജക്റ്റ് ചെയ്ത് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ സെയിം കളർ തുണി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ര ക്ലിയർ ആയിട്ട് കാണാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം വേറെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സോ പ്ലെയിൻ കളേഴ്സോ വെച്ചാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇവിടെ കസ്റ്റമർക്ക് വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ നമുക്കിനി നെക്ക് എങ്ങനെ മറിച്ചിട്ട് നോക്കാം. അപ്പോൾ നെക്ക് മറിച്ചെടുക്കാനായിട്ട് ഇതുപോലെ ഒരു ലൈനിങ് തുണി നമ്മൾ നെക്ക് ഒരു നെക്കിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇത് കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് നെക്കിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നെക്കിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ആദ്യം നെക്ക് വരച്ചെടുക്കണം കേട്ടോ. നമ്മൾ ആ ഒരു നൈറ്റിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ നെക്ക് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്കിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്ത് ആ ഒരു ക്ലോത്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്കിത് ആദ്യം ഒന്ന് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് നെക്കിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു തയ്യൽ തുമ്പിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു കോണ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് നേരെ തുണി ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പം നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തുണി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലൈനിങ് ക്ലോത്ത് തയ്യൽ തുമ്പ് ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിലൂടെ വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നേരെ ഉള്ളിലോട്ട് മടക്കി കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊന്ന് പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങോട്ടേക്കൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ കണ്ടോ ഇതിൻ്റെ എൻഡിലൂടെ നമ്മൾ വേറെ സ്റ്റിച്ചിലൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഓൾറെഡി കുറേ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലൂടെ വെച്ച് നമ്മളൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു തുണി നമ്മളവിടെ അറ്റാച്ച് ആയി കിട്ടിയിട്ട് അപ്പോൾ ഇനി പെട്ടെന്നൊന്നും പോരില്ല, കാരണം ഫുള്ള് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഔട്ടർ എൻഡ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ചെയ്യാനുള്ളത് നമുക്കിതിനകത്ത് വള്ളി ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു വള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കടകളിൽ ചെറിയ പ്രൈസ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. നമ്മളെ കഫ്താനും ഇതിനൊക്കെ നമുക്ക് ആവശ്യത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വള്ളിയാണ്. കണ്ടോ, ഇതുപോലത്തെ വൈറ്റ് കളറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ബ്ലാക്ക് കളറും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വളരെ ചെറിയ പ്രൈസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ tailoring സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ ചോദിച്ചാൽ ഇതുപോലത്തെ വള്ളി നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഷൂവിൻ്റെ ലേസൊക്കെ കെട്ടാനൊക്കെ ഉപയോഗിക്കുന്ന അതുപോലത്തെ ഒരു വള്ളിയാണിത്. അപ്പോൾ കഫ്താൻ്റെ അരഭാഗത്തേക്ക് കൊടുക്കാൻ പറ്റിയ ഡിസൈൻ ചെയ്യാൻ പറ്റിയ വള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബ്ലാക്ക് കളറുണ്ട്. നമ്മളിവിടെ തുണിക്ക് മാച്ച് ആകുന്ന രീതിയിൽ വൈറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു വൈറ്റ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്തൂടെ നമുക്കൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മൾ ഷൂവിൻ്റെ ലേസ് കെട്ടുന്ന പോലെ ക്രോസ് ആയിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് കെട്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് വള്ളിയിട്ട് കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ വള്ളിയിട്ടു കണ്ടോ, നല്ല ക്രോസ് ആയിട്ട് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഇതുപോലെ കെട്ടി കൊടുക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഇട്ടിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അവിടെ എൻഡിൽ ചെറിയൊരു ടെസൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കവിടെ ചെറിയൊരു ഇതുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് സ്ക്വയർ പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ എൻഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് ചെറിയൊരു ബെല്ല് പോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ബെല്ല് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ എൻഡിൽ ചെറിയ രണ്ട് ബെല്ല് കൂടെ നമ്മളിതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ രണ്ട് ബെല്ല് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് ഡിസൈൻ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. അപ്പോൾ നമ്മളിവിടെ കൊടുത്ത ഡിസൈൻ നിങ്ങൾ ഇതിനകത്ത് വീഡിയോയിൽ പെട്ടെന്ന് കാണില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. കാരണം നല്ലപോലെ പ്രൊജക്റ്റ് ചെയ്തിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, പ്ലെയിൻ കളേഴ്സ് ചൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. നമ്മളിവിടെ സെയിം കളർ കസ്റ്റമർക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വീഡിയോ കാണാം. Bye from Magic Needle.